Guys, body care ഉണ്ട്, സ്കിൻ കെയർ ഉണ്ട്, മേക്കപ്പ് ഉണ്ട്, വൈറലായ സൺസ്ക്രീൻ ഉണ്ട്, പിന്നെ ഭയങ്കര അഫോർഡബിൾ ആയ കുറച്ച് ലിപ്സ്റ്റിക്സ് ഉണ്ട്. Hello family, welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സേഫായി ഹാപ്പി ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ അടിപൊളിയായിരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ nykaa പിങ്ക് സെയിൽ കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ഐറ്റംസ് കിട്ടാൻ കുറച്ച് വൈകിട്ടോ, എനിക്ക് കിട്ടാൻ വൈകി. അപ്പോൾ ഒരു nykaa പിങ്ക് സെയിൽ ഹോളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാം ഞാൻ കാണിച്ചു തരുന്ന പ്രൊഡക്ട്സും ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു 3 ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്ത് നോക്കാൻ പോണത്. ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ഒരു ഐറ്റം, ഒരു ബോക്സ് ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ കിട്ടിയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി ഓഫേഴ്സൊക്കെ വരുന്ന ടൈമിൽ നിങ്ങൾ എന്തായാലും മസ്റ്റ് ബൈ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. സ്കിൻ കെയർ ഉണ്ട്, അതുപോലെ തന്നെ ബോഡി കെയർ ഉണ്ട്, പിന്നെന്താ ലിപ്സ്റ്റിക്സ് ഒക്കെ ഉണ്ട്, മേക്കപ്പ് അങ്ങനത്തെ കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അധികം പറഞ്ഞ് പറഞ്ഞ് ലാഗാക്കണില്ല, നമുക്ക് വൈകാണ്ട് അങ്ങോട്ട് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഒരു ബോക്സിൽ എന്താണെന്ന് നോക്കാം. ഞാൻ ഓൾറെഡി നോക്കിയ ബോക്സാണ്, എന്നാലും എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് ഇതാ ഇങ്ങനത്തെ ഒരു പാക്കിംഗ് ആണ് കേട്ടോ nykaa തരുന്നത്. എനിക്ക് ഈ ഒരു കവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു 4 ലിപ്സ്റ്റിക്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് ലിപ്സ്റ്റിക്സ്. ഞാൻ ഇതിൻ്റെയൊക്കെ ഷെയ്ഡും കാര്യങ്ങളും വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ലിപ്സ്റ്റിക്സ് ഒക്കെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഞാൻ തപ്പി തപ്പി യൂട്യൂബിൽ തപ്പി തപ്പി ഭയങ്കര വൈറലായിട്ടുള്ളതും അങ്ങനെ എൻ്റെ സ്കിൻ ടോണിന് ചേരുന്നതൊക്കെ ലിപ്സ്റ്റിക്ക് തപ്പി തപ്പി വാങ്ങിച്ച കുറച്ച് ലിപ്സ്റ്റിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ചേരുമല്ലോ എന്ന് ദൈവം തമ്പുരാനറിയാം. അപ്പം ഞാൻ കൂടുതലും വാങ്ങിച്ചൊരു ബ്രാൻഡ് എന്ന് പറയുന്നത് മാർസ് ആണ് കേട്ടോ. മാർസിൻ്റെ ലിപ്സ്റ്റിക്സ് ആണ് ഞാൻ കൂടുതലും വാങ്ങിച്ചിട്ടുള്ളത്. മാർസിൻ്റെ ഉണ്ട്, മെബിലിൻ്റെ ഉണ്ട്, മെബിലിൻ്റെ ഒരു ലിപ്സ്റ്റിക് ഉണ്ട്, അതുപോലെ തന്നെ എന്താ ഇൻസൈറ്റിൻ്റെ ഒരു ലിപ്സ്റ്റിക്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താണെന്ന് വെച്ചാൽ അമ്മേ എന്താ ഈ ഒരു ബോഡി ലോഷനാണ് കേട്ടോ. ഇത് ഭയങ്കര എല്ലാവരും ഹൈപ്പ് കൊടുത്ത ഒരു ബോഡി ലോഷനാണ്. ഇത് തേച്ചു എന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിലും കാലിലും പുറത്തൊക്കെ വരുന്ന കുഞ്ഞു കുഞ്ഞു ആക്നീസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ ഇത് അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഞാൻ കുറേ വീഡിയോസിൽ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കും കുറച്ച് ആക്നീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതൊക്കെ റിമൂവ് ആവോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വൈറൽ പ്രോഡക്റ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഡോക്ടർ ഷെത്തിന്റെ ബോഡി ലോഷനാണ്. Tea tree and lactic acid body ലോഷനാണ് കേട്ടോ. ഇതാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. എന്തായാലും ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ പറയണതായിരിക്കും. അങ്ങനെ ഇതാ അടുത്ത ബോക്സിലോട്ട് ചാടിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ബോക്സിൽ എന്താണ് നോക്കാട്ടോ.
ഞാൻ കുറച്ച് വൈറലായിട്ടുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതൊരു കോമ്പാക്ട് പൗഡറാണ്. ഇതിന്റെ ഫിറ്റ്മി മേബിലിന്റെ ഒരു കോമ്പാക്ട് പൗഡറാണ് കേട്ടോ. ഇതും എനിക്ക്, ഞാൻ അധികം മേക്കപ്പ് ഇടാത്ത ഒരാളാണ്. സ്കിൻ കെയർ ചെയ്തിട്ട് ഒരു ലിപ്സ്റ്റിക് ഇടും, ഇല്ലെങ്കിൽ ഒരു BB cream ഇടും. അതാണ് ഞാൻ ആകെ ചെയ്യുന്ന മേക്കപ്പ്. ഫൗണ്ടേഷനൊന്നും ഇടില്ല. അപ്പം എനിക്ക് കുറച്ചായ ഒരു ആഗ്രഹം ഈ ഒരു കോമ്പാക്ട് പൗഡർ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഇതാണ് കോമ്പാക്ട് പൗഡർ വന്നിട്ട്. എന്ത് കിട്ടിയാലും മണത്ത് നോക്കണ അസുഖം നിങ്ങൾക്കുണ്ടോ? പക്ഷെ എനിക്കുണ്ട്. നല്ല മണം. അപ്പം ഇതിന്റെ ഷെയ്ഡ് ഏതാ? ഷെയ്ഡ് ഇതിലുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഐവറിയോ അല്ല വാം ന്യൂഡോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ ഒരു ഷെയ്ഡ് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് ബോക്സിലുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ലിപ്സ്റ്റിക്കും ഈ ഒരു ലിപ് ലൈനറും ആണ് കേട്ടോ. എന്താണ് ഇത് വന്നിട്ട് ഇതിന്റെ സ്വിസ് ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിൽ ഭയങ്കര പൊടിയൊക്കെ ആയിരിക്കുന്നു. സ്വിസ് ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക്കാണ്. അതുപോലെ തന്നെ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ലിപ് ലൈനറും ആണ്. ഇത് ഭയങ്കര ഹൈപ്പായിട്ട് എല്ലാവരും ഭയങ്കര ഹൈപ്പ് കൊടുത്തൊരു ലിപ് ലൈനറാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ലിപ്സ്റ്റിക്ക് ഞാൻ തപ്പി തപ്പി റീൽസ് തപ്പും, യൂട്യൂബ് തപ്പും, എന്നിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക് ഏതാണ്. എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഷെയ്ഡ് എന്ന് പറഞ്ഞു വെച്ചാൽ ബ്രിക്ക് റെഡ്, ബ്രൗണിഷ് റെഡ്, അങ്ങനത്തെ ലിപ് ഷെയ്ഡൊക്കെയാണ് എനിക്കിപ്പോൾ കൂടുതൽ ഇഷ്ടം. പിന്നെ ദാ ഇതുപോലത്തെ ഒക്കെ റെഡുകളാണ് ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മുടെ ഫേസ് ഒന്നുകൂടെ ബ്രൈറ്റ് ആയ പോലെ തോന്നും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉള്ള രണ്ട് ഐറ്റംസ് എന്ന് പറയുന്നത് ദാ ഈ ഒരു രണ്ട് ഐറ്റംസ് ആണ് കേട്ടോ. ഇത് പ്ലമ്മിന്റെ ഒരു ബോഡി ഓയിലാണ്. ഇതും ഭയങ്കര വൈറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. എനിക്കിത് യൂസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്താ പറയുക, ഇത് നമ്മളുടെ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര ഗ്ലോയിങ് ആവുന്നൊക്കെ പറയുന്നുണ്ട്. ആ, നല്ല മണമാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതൊക്കെ യൂസ് ചെയ്തിട്ട് എന്തായാലും റിവ്യൂ പറയണതായിരിക്കും. അതുപോലെ തന്നെ ഇതാ ഭയങ്കര ഹൈപ്പ് കൊടുത്ത് ഭയങ്കര വൈറലാക്കി വെച്ചിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇതാ ഈ ഒരു സൺസ്ക്രീൻ കേട്ടോ. അപ്പം ഇതിന്റെ ഒരു കുഞ്ഞ് പാക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് എത്ര 20 ഗ്രാമോ സംതിങ്, ആ 20 ഗ്രാമാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാ സ്കിൻ ടൈപ്പിനൊക്കെ പറ്റും, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പാണ്, ബ്രൈറ്റ് ആവും ഗ്ലോ ആവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഇതും വാങ്ങിട്ടോ. അടുത്തത് ലാസ്റ്റത്തെ ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ എന്താ നോക്കിയാലോ. ഇതിന്റെ ഉള്ളിൽ എന്താന്ന് എനിക്ക് ഓൾറെഡി അറിയാം, എന്നാലും ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ ഡവിന്റെ ബോഡി വാഷാണ്. എന്നെ പോലെ കുളിക്കാൻ മടിയുള്ള ആൾക്കാരുടെ അടുത്ത് വെച്ചാൽ ഇങ്ങനത്തെ ഓരോന്ന് ഓർഡർ ചെയ്താൽ മതി. എന്താന്ന് വെച്ചാൽ നമുക്കപ്പോൾ കുളിക്കാനുള്ള ഒരു ത്വര തോന്നും. ഇത് വരുമ്പോൾ ആ നല്ല മണമുണ്ട്, അപ്പം ഒന്ന് കുളിച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇത് ഡവിന്റെ ബോഡി വാഷാണ്. എന്താണ് ഇത് ഭയങ്കര അഫോർഡബിൾ പ്രൈസാണ്. എനിക്ക് തോന്നുന്നു 200-ന്റെ ഉള്ളിലാണ്, 150 അങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഒരു ലൂഫ കൂടെ കിട്ടും കേട്ടോ. ഇതാ ഈ ഒരു ലൂഫയും കിട്ടും. ഇതാണ് ഐറ്റം വരുന്നത്.